Reporter breaking. Thiruvananthapuram വിതുരയിൽ ഗുളികയിൽ നിന്ന് മൊട്ടുസൂചി ലഭിച്ചതിൽ പരാതിക്കാരി വസന്തയെ വീണ്ടും പോലീസ് ചോദ്യം ചെയ്യും. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ സാന്നിധ്യത്തിലായിരിക്കും ചോദ്യം ചെയ്യൽ. ഗുളികയിൽ മൊട്ടുസൂചി ഇല്ലായിരുന്നുവെന്ന നിഗമനത്തിലാണ് പോലീസ്. പരാതിയെ തുടർന്ന് മുഴുവൻ ഗുളികകളിലും എക്സ്റേ പരിശോധന നടത്തിയിരുന്നു. എന്നാൽ പരിശോധനയിൽ മൊട്ടുസൂചി കണ്ടെത്താനായില്ല. ശാസ്ത്രീയ പരിശോധനാ ഫലം കൂടി ലഭിച്ച ശേഷം അന്വേഷണം അവസാനിപ്പിക്കുന്ന കാര്യം തീരുമാനിക്കും. റിനു ശ്രീധർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിനു ശ്രീധർ, ഇതൊരു വല്ലാത്ത കേസായി തീരുകയാണ്. എന്തുകൊണ്ട് വസന്ത ഇങ്ങനെ പറയുന്നു എന്നതാണോ ഇന്നിപ്പോൾ പരിശോധിക്കുന്നത്?
ആ, ഡോക്ടർ ആ, അരുൺകുമാർ, ആ, രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരം വിതുര ആശുപത്രിയിൽ നിന്ന് ആ, ഈ വസന്ത എന്ന് പറയുന്ന വിതുര മേമല സ്വദേശിക്ക് നൽകിയ അമോക്സിൻ ആ, ടാബ്ലറ്റിൽ മുട്ടുസൂചി ഉണ്ട് എന്നുള്ള ആ, ഒരു ആരോപണവുമായി ഇവർ ആ, രംഗത്ത് എത്തുന്നത്. തുടർന്ന് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. ആരോഗ്യവകുപ്പിന്റെ അന്വേഷണത്തിൽ ഇതിൽ മുട്ടുസൂചി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. തുടർന്നാണ് ഒരു മനുഷ്യാവകാശ പ്രവർത്തനം D D M O D G പിക്ക് നൽകിയ പരാതിയിലും വിതുര പോലീസ് അന്വേഷണം ഏറ്റെടുത്ത് ആകെ കുഴപ്പിക്കുന്നൊരു ആ, കേസ് തന്നെയായിരുന്നു ആ, ഇത് എന്നുള്ളതാണ്. ഇവരുടെ ആരോപണത്തിൽ വസന്ത ഉറച്ചു നിൽക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേ ആദ്യഘട്ടത്തിൽ നിന്ന് നൽകിയ മൊഴിയിൽ നിന്ന് ചില വൈരുദ്ധ്യം പിന്നീടുണ്ടായി. പല പ്രാവശ്യമായി മൊഴിയെടുക്കുമ്പോഴേക്കും പല കാര്യങ്ങളാണ് ഇവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ, വരും ആ, ദിവസങ്ങളിൽ ഒരു ക്ലി- ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ കൂടി സഹായത്തോടു കൂടി ഇവരുടെ മൊഴി രേഖപ്പെടുത്തുവാൻ വേണ്ടി ഇപ്പോൾ ആ, പോലീസ് ആ, ശ്രമിച്ചിട്ടുണ്ട്. ഒപ്പം ഈ മൊട്ടുസൂചിയുടെ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ ഈ ഗുളികയിൽ, അതായത് പൊട്ടിച്ചു നോക്കിയ ഗുളികയിൽ ഉണ്ടായിരുന്നോ എന്നുള്ളത് ആ, പരിശോധിക്കുന്നതിന് വേണ്ടി ശാസ്ത്രീയ ആ, പരിശോധനയ്ക്ക് നൽകിയിട്ടുണ്ട്. അതിന്റെ ഫലം കൂടി വരുവാൻ വേണ്ടി ആ, കാത്തിരിക്കുകയാണ് പോലീസ്. എന്തായാലും നിലവിൽ പോലീസിന്റെ ഒരു അന്തിമ നിഗമനം എന്ന് പറയുന്നത് ഇതിൽ മൊട്ടുസൂചി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആരോഗ്യവകുപ്പ് കണ്ടെത്തിയ അതേ കണ്ടെത്തൽ തന്നെയാണ് പോലീസും ആ, കണ്ടെത്തിയിരിക്കുന്നത്. പോലീസിന്റെ നേതൃത്വത്തിൽ ഈ മുഴുവൻ ഗുളികകൾ, ഈ അമോക്സിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് മുഴുവനായും പരിശോധിക്കുന്ന എക്സ്റേ പരിശോധന നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ, ഒരു രീതിയിലും ഇതിൽ മൊട്ടുസൂചിയുടെ ഒരു സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ശാസ്ത്രീയ പരിശോധനാ ഫലം കൂടി വന്നതിന് ശേഷം ആ, ഈ ആ, മ, ഈ പരാതി തന്നെ ആ, ഇല്ല ആ, മ, ക്യാൻസൽ ചെയ്യാൻ അല്ലെങ്കിൽ ഈ കേസ് അവസാനിപ്പിക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ പോലീസിന്റെ ഒരു ഇടപെടൽ.